ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മീറ്റിംഗ് നടന്നത്. മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്ന ഹൈപ്പവർ കമ്മിറ്റിയും ദേവസ്വം ബോർഡും ഒന്നിച്ചിരുന്നിട്ട് ചെയർമാനെ വിളിച്ചില്ല, പക്ഷേ ബാക്കി അംഗങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്താണ് മാസ്റ്റർ പ്ലാൻ കമ്മിറ്റി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, അതിൽ ദീർഘകാല പ്രാധാന്യമുള്ളതുകൊണ്ട് നമുക്ക് അടുത്ത വർഷത്തേക്ക് പ്രാധാന്യമുള്ളതുണ്ട്. അപ്പോൾ ഇതിനെ ഒരു പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രധാന ഉദ്ദേശം. അപ്പോൾ nilakkal, പമ്പ, സന്നിധാനം ഈ മൂന്ന് സ്ഥലത്തും മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയുടെ പരിഗണനയിലുള്ള വിഷയങ്ങൾ എന്താണ്, അതിൽ നമുക്ക് അടിയന്തരമായിട്ട് നടപ്പിലാക്കേണ്ടത് ഏതൊക്കെ. അപ്പോൾ അങ്ങനെ ആ അടിസ്ഥാനത്തിൽ പിന്നെ അവർക്കൊരുപാട് പദ്ധതികളുണ്ടല്ലോ. അതിലിപ്പോൾ അടിസ്ഥാനപരമായി അടുത്ത വർഷത്തെ തീർത്ഥാടനത്തിൽ ഗുണപരമായിട്ട് വ്യത്യാസങ്ങൾ വരണമെങ്കിൽ എന്തൊക്കെ വേണം? ഏറ്റവും പ്രധാനമായിട്ട് നിലയ്ക്കലിൽ കുറച്ചുകൂടെ ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും വന്നെങ്കിലും സൗകര്യങ്ങളും വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ ശാസ്ത്രീയമായിട്ടൊന്ന് പുനഃസംഘടിപ്പിക്കാൻ പറ്റൂ. എന്ന് വെച്ചാൽ നിലയ്ക്കലിൽ വരുന്ന ആളുകൾക്ക് അവിടെ സന്തോഷമായിട്ട് ഇരിക്കാൻ സാധിക്കണം, കുറച്ചേറെ നേരം ഇരിക്കണമെങ്കിലും ബുദ്ധിമുട്ടില്ല എന്നുള്ള തരത്തിൽ ഇരിക്കാൻ സാധിക്കണം. അവരുടെ ബസ് പാർക്ക് ചെയ്യാനും കാറ് പാർക്ക് ചെയ്യാനുമുള്ള സൗകര്യങ്ങളുണ്ടാവണം. നിങ്ങൾക്ക് ഇത്ര സമയം കൊണ്ട് ഇവിടുന്ന് പോയാൽ ഇത്ര സമയം കൊണ്ട് നമുക്ക് തൊഴുത് വരാൻ പറ്റുന്നുള്ള ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടിരിക്കണം. പോലീസും ദേവസ്വം ബോർഡും എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു കൺട്രോൾ റൂം അവിടെ ഉണ്ടാവണം, കൺട്രോൾ ഉണ്ടാവണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് 18 കോടിയാണെന്ന് തോന്നുന്നു, കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ടെൻഡർ ചെയ്ത് വച്ചിരിക്കുകയാണ്. അത് അവാർഡ് ചെയ്തിട്ടില്ല. അതിപ്പോൾ അത് മുമ്പോട്ട് പോകണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സർക്കാർ കൊടുക്കുന്ന കാശാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് മുമ്പോട്ട് പോവുക. പിന്നെ പമ്പയിൽ വലുതായിട്ടൊന്നും ചെയ്യാനില്ല എങ്കിൽ പോലും അടിയന്തരമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ, പൊളിച്ച് കളയേണ്ട ചില കെട്ടിടങ്ങൾ, പുതുതായിട്ട് കെട്ടുന്ന കെട്ടിടങ്ങളുടെ ചില നിയന്ത്രണങ്ങൾ. അവിടെ ഇപ്പോൾ ഒരു കെട്ടിടം ആർക്കും പ്രയോജനമില്ലാതെ ഇരിക്കുന്നുണ്ട്, അത് മാറ്റി നമുക്ക് എംപ്ലോയീസിന് താമസിക്കാൻ കൊടുക്കാമോ? പമ്പയിൽ ആരെയും അങ്ങനെ താമസിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുക, പമ്പ ഒരു ട്രാൻസിറ്റ് ക്യാമ്പ് പോലെ നിർത്തുക എന്നുള്ളതാണ്. പിന്നെ അവിടെ കൂടുതൽ എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആക്കാനായിട്ട് കൂടുതൽ ഗ്രീനറി പമ്പയിൽ വയ്ക്കണം എന്നുള്ളതാണ് മാസ്റ്റർ പ്ലാൻകാർ പറയുന്നത്. അത് ഞങ്ങൾ സമ്മതിച്ചിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ പമ്പ കുറച്ച് ക്രമീകരിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെ പമ്പയിലൊരു സ്യൂവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, ഇപ്പോൾ അവിടെ കെമിക്കൽ കൊണ്ട് നടത്തുന്ന സ്യൂവേജ് ട്രീറ്റ്മെൻറ്റ് അത് മാറ്റി ബയോളജിക്കലായിട്ടുള്ള ആധുനികമായിട്ടുള്ള ഒരു സ്യൂവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് 3.5 MLDയുടെ സ്യൂവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കണം എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ഒരു വർഷം കൊണ്ട് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുകയാണത്. ഇത് പ്രയോറിറ്റൈസ് ചെയ്യുകയാണ്. പിന്നെ സന്നിധാനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ക്യൂ കോംപ്ലക്സുകൾ കെട്ടിയല്ലോ, പക്ഷേ ക്യൂ കോംപ്ലക്സുകൾ ആളുകൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പം ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ആളുകളിപ്പോൾ ഈ മറ്റേ ശരംകുത്തിയിൽ നിന്ന് വളരെ അപകടകരമായ സ്ഥിതിയിലാണെങ്കിൽ ക്യൂ നിന്നാലും തരക്കേടില്ല, ഇതിനകത്ത് പോയി ഇരിക്കില്ല എന്നുള്ള വളരെ ഒരു വിചിത്രമായിട്ടുള്ള ഒരു സ്വഭാവം അവിടെയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പരിശോധിച്ചപ്പോൾ ഒരു ക്യൂ കോംപ്ലക്സിനകത്ത് കയറി നമ്മൾ ഇരുത്തി കഴിഞ്ഞാൽ അവരുടെ മുമ്പേ കൂടെ കുറേ പേര് അടുത്ത കോംപ്ലക്സിൽ പോയിരിക്കും. അവരുടെ വിചാരം ഞങ്ങളിവിടെ ഇരിക്കുള്ളൂ, നമ്മളെക്കാളും മുമ്പേ പോവുകയും ചെയ്യും. അപ്പോൾ അത് മാറ്റിക്കൊണ്ട് ഇവിടെ കൂടുതൽ സൗകര്യങ്ങൾ കൊടുത്ത് നല്ല ഡിസ്പ്ലേ ബോർഡും അനൗൺസ്മെൻറ്റുകളും വയ്ക്കുക. That is, നിങ്ങൾക്ക് ഇത്ര സമയത്ത് ദർശനം കിട്ടും, നിങ്ങളുടെ കോംപ്ലക്സ് ഇത്ര സമയത്ത് തുറക്കും, ഇത്തരം കാര്യങ്ങൾ വളരെ സുതാര്യമായിട്ടുള്ള ആശയവിനിമയത്തിലൂടെ ക്യൂ കോംപ്ലക്സ് നന്നാക്കി കഴിയുമ്പോഴത്തേക്ക് ഈ 18 ക്യൂ കോംപ്ലക്സിലുമായിട്ട് ആളുകൾ കുറച്ച് നേരം ഭംഗിയായിട്ട് വിശ്രമിക്കും. അവർക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്ത് സുഖമായിട്ട് അവിടെ ഇരുത്തും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫെറ്റീഗ് ഓഫ് the ദർശനം അങ്ങ് മാറിക്കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതും ബുദ്ധിമുട്ടുള്ളതുമായ ഒരു തീരുമാനം, ഇന്ന് തീരുമാനമല്ല, ഒരു പ്രോജക്റ്റ് പരിഗണിച്ചത് എന്തെന്ന് വെച്ചാൽ മാസ്റ്റർ പ്ലാൻ പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റാണ്. നിങ്ങൾക്കറിയാം, ശബരിമല കാണുന്നവർക്കൊക്കെ അറിയാം, അവിടെ മാസ്റ്റർ പ്ലാൻ പറയുന്നത് ആ ശ്രീകോവിലിനും 18-ാം പടി, 18-ാം പടിയുടെ മുകളിൽ ശ്രീകോവിൽ, അവിടെ നാഗരുടെ ക്ഷേത്രം, ഗണപതി ക്ഷേത്രം, ആ തിരുമുറ്റത്ത് വേറെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇതാണ് മാസ്റ്റർ പ്ലാൻ പറയുന്നതും ഭക്തജനങ്ങൾ പറയുന്നതും. എന്നാൽ ഇപ്പോൾ അവിടെ അങ്ങനെയല്ല. ഇടതുവശത്തേക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസ്, രസീത് വിൽക്കുന്ന സ്ഥലങ്ങൾ, അതിനപ്പുറത്ത് മേൽശാന്തിയും അവർ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ താമസിക്കുന്നു, ഇപ്പുറത്ത് തന്ത്രി താമസിക്കുന്നു, കൂടെ അനുചരന്മാർ ഒരുപാട് പേരുണ്ട്, അതിൻ്റെ താഴെ എക്സിക്യൂട്ടീവ് ഓഫീസർ താമസിക്കുന്നു. ഇതിൻ്റെയൊക്കെ ടോയ്ലറ്റുകളോട് കൂടി ഈ ക്ഷേത്രത്തിന് ചുറ്റും ആളുകൾ താമസിക്കുകയാണ്. ഇതൊരു കാരണവശാലും, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു കമാൻഡുണ്ട്, 12 കോലോ ഈ അതിനുള്ളിൽ ഉള്ള സ്ഥലത്തൊന്നും വരാൻ പാടില്ല. അത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രസരണ കേന്ദ്രമാണ്, അതിനകത്തൊന്നും ഇത് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഒന്ന് ഇത് മാറ്റണമെങ്കിൽ അത്ര എളുപ്പമല്ല. അതിന് പരിപാടിയൊക്കെ അവർ പദ്ധതിയൊക്കെ ഉണ്ട്. അത് വളരെ വലിയ പദ്ധതിയാണ്, എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഫേസ്ഡായിട്ട് നമുക്ക് ഈ താമസക്കാരെയെങ്കിലും അവിടെ നിന്ന് മാറ്റി ക്ഷേത്രത്തെ ഒന്ന് മോചിപ്പിക്കാൻ സാധിക്കുമോ? ക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു മേൽപ്പാലം ഉണ്ടല്ലോ, മേൽപ്പാലം പാടില്ലെന്നാണ് മാസ്റ്റർ പ്ലാൻ പറയുന്നത്. ഇനി പോലീസുമായിട്ടൊക്കെ സംസാരിക്കണം. പക്ഷേ ഈ തന്ത്രിയെയും മേൽശാന്തിയെയും എക്സിക്യൂട്ടീവ് ഓഫീസറെയും ദയവ് ചെയ്ത് അയ്യപ്പനിൽ നിന്ന് കുറച്ച് മാറ്റാനുള്ള ഒരു ഏർപ്പാട് ചെയ്ത് അവർക്ക് താമസിക്കാനൊരു സ്ഥലം കൊടുക്കുക. അവർക്കൊരു പാലം പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വന്നാൽ മതി. അത് 29-ാം തീയതി 27-ാം തീയതി ഇതിൻ്റെ ആർക്കിടെക്റ്റിനെ കൂടെ ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. സ്ഥലത്ത് പോയി നിന്നെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വളരെ പ്രയാസമുള്ളൊരു സംഗതിയാണ്. കാരണം ഇവരെയൊക്കെ താമസിപ്പിക്കുകയും വേണം, അതേസമയത്ത് ഈ കൺസ്ട്രക്ഷൻ നടക്കുകയും വേണം. ഇതെല്ലാം 9 മാസത്തിനുള്ളിൽ നടക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ, പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊരു പ്രയോറിറ്റി ഐറ്റമായിട്ട് എടുക്കണം എന്നാണ് എൻ്റെ വിചാരം. കാരണം അത് ക്ഷേത്രത്തിൻ്റെ വിശുദ്ധിയെ ബാധിക്കുന്ന കാര്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ ഗാർബേജ് ഡിസ്പോസലിനുള്ള ചില പുതിയ ശാസ്ത്രീയമായിട്ടുള്ള ആശയങ്ങൾ വന്നു, അതും പരിശോധിക്കും.
പൊതുവായിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മളവിടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ വരുന്ന ഭക്തജനങ്ങളുടെ തീർത്ഥാടനത്തിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ ഒരു ആത്മീയമായിട്ടുള്ളൊരു നിലവാരം വർദ്ധിപ്പിക്കാനും അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സാധിക്കുന്ന തരത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഈ വർഷത്തിൻ്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇത് പറയുന്നത്. ഇനിയിപ്പോൾ ജനുവരി ആദ്യ വാരത്തിൽ നമ്മൾ ഹൈപവർ കമ്മിറ്റി തന്നെ വയ്ക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ചില കാര്യങ്ങൾ നിർണയിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്.